ഞാനിന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്താണ്. മണി ചേച്ചി എന്ന് പറഞ്ഞ ഒരു വീട്ടമ്മൻ്റെ നഴ്സറിയാണ്. അപ്പോൾ ആ നഴ്സറിത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് ഐറ്റം സാധനങ്ങൾ ഇവിടെ വിൽപ്പനയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനായി നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെ വിൽപ്പനക്കുള്ള സാധനം ഏറ്റവും വില കുറഞ്ഞ കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നഴ്സറിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കൊണ്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ വലിയ ഐറ്റമാണ് നമ്മൾ പല സ്ഥലത്തും. ഇതൊക്കെ മിനിയേച്ചർ ഐറ്റം അധികം ഇവിടെ ഉള്ളത് കേട്ടോ. മിനിയേച്ചർ ഐറ്റങ്ങൾ ഇതൊക്കെ കുറഞ്ഞ റേറ്റിലാണ്. ഓർക്കിഡ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്തെല്ലാം ഉണ്ട് ഇവിടെ, എന്തൊക്കെയാണെന്നുള്ളത്. അത് അഗ്ലോണിമ, അതുപോലെ തന്നെ എന്താ പറയാ ഓർക്കിഡ്, ഇങ്ങനത്തെ ഒക്കെ കുറഞ്ഞ റേറ്റിൽ. കാരണം നമുക്കൊരു നൂറ് റുപ്യേൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ഒരു അതിൻ്റെ ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം കുറവിൽ നമുക്ക് നഴ്സറി പോയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതിനെക്കാട്ടിയും പകുതി വിലക്കാണ് ഈ വീട്ടമ്മ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ അറിയുള്ളൂ. ഒരുപാട് ഐറ്റം ഫ്ലവർ ഇടുന്ന ചെടികളും ഓർക്കിഡും അതുപോലെ തന്നെ പറയാനൊന്നുമില്ല, ഞാൻ വീഡിയോ കണ്ടാൽ അറിയാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ഈ നഴ്സറിന്റെ പേരെന്താണ്?
Rainbow orchid.
Orchid നഴ്സറിയിലെ പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട് അങ്ങനെ ആക്കി എടുക്കാനല്ലേ.
അതെ.
ഇപ്പൊ കുറച്ചൊന്ന് ഒഴിവാക്കുക അല്ലേ?
ഉം.
ഇത് ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണം അല്ലേ?
അതെ അതെ. പൂവ് കാണാൻ നല്ല ഭംഗിയല്ലേ?
അതെ, നല്ലൊരു സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്.
അതൊരു കടലപ്പൂവ് എന്ന് പറയും.
വരുന്നുണ്ട്. ആ,
കടലച്ചെടി. കടലച്ചെടി എല്ലാം ഓൾറെഡി.
ഇത് നമ്മൾ റോഡ് സൈഡിൽ ഉണ്ടായിരുന്ന ആ സാധനമല്ലേ?
അല്ല, ഇത് റങ്കൂൺ ക്രീപ്പർ എന്ന് പറയും.
ആ, റങ്കൂൺ കീപ്പർ അല്ലേ?
ഉം. റോഡ് സൈഡിലുള്ളതിന് മുള്ളുണ്ടാവും.
മുള്ളുണ്ടാവൂലേ?
ഇത് മുള്ളില്ലാത്തതിൽ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുക.
ആ, ഹൈബ്രിഡ് അല്ലേ?
റോഡ് സൈഡിൽ ഉണ്ടാവണത് കാട്ടുചെടിയായിട്ട്, പക്ഷെ അതിൽ നല്ല പൂക്കള്, നല്ല മണമുള്ള പൂക്കളായിരിക്കും.
ആ, സെയിം കളറേ പൂക്കൾ വരിക.
ഉം, അതന്നെ.
ആ, അതിന് മുള്ളുണ്ടാവൂലേ?
മുള്ളുണ്ടാവും.
ഇത് ഹൈബ്രിഡ് അല്ലേ?
ഉം. കലാത്തിയ.
അതിന്റെ മിനിയേച്ചർ ഇതൊന്നുണ്ട്.
ഉം.
അതല്ലല്ലോ കേട്ടെ, ഇത് ഏറ്റവും മിനിയേച്ചർ.
അല്ല അല്ല അല്ല, വലുതല്ല.
ഇത് ഫുള്ളായിട്ട് ബുഷായിട്ട് ഇങ്ങനെ വരും അല്ലേ?
ഉം, നൂറ് രൂപയൊക്കെ ഉള്ളൂ. ഉം.
നൂറ് ഉള്ളൂ അല്ലേ?
ഞാൻ കൊടുക്കണത് നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ വില ഉണ്ട്.
ഓക്കെ.
മേല് പെട്ടതാണ്. ഉം.
ഇതിന് കൂടുതൽ വെള്ളം കാര്യങ്ങൾ ആവശ്യമില്ല.
ആ, സാധാ നനയ്ക്കും പോലെ നനച്ചു കൊടുത്താൽ മതി.
ഇതും വള്ളിയായി പോണ കാരണം, പക്ഷെ വള്ളി ഇല്ല, അഗ്ലോമ നിൽക്കണ.
ഇല്ല, ഇതേപോലെ അഗ്ലോണിമ നിൽക്കും പോലെ. ഉം.
ഇതൊക്കെ ചിലർ കാണുന്നത് ഇത് വെച്ച് കാണ്ട് പടർത്തി കൊടുക്കണം, അങ്ങനെ വള്ളിയാണ്.
അല്ല അല്ല, അതല്ല അതല്ല. ഉം.
ഇതൊക്കെ അതേപോലെ തന്നെ കൊടുക്കാനുള്ള സാധനങ്ങളല്ലേ?
ആ ആ.
ഇന്നും റേറ്റ് ഇതൊക്കെ കുറഞ്ഞ റേറ്റ് ഉണ്ടാവുള്ളൂ.
ഇത് ഉം, മറ്റേ ബിഗോണിയ.
ബിഗോണിയ വേട്ടല്ലേ?
ഉം, അതിൽ പെട്ടതാണ്.
ഇതിനൊക്കെ കുറഞ്ഞ റേറ്റ് ഉണ്ടാവും അല്ലേ?
ഉം.
അത് എത്ര രൂപയുണ്ട്?
അത് നൂറ് രൂപ മുതൽക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
നൂറ് രൂപ കൊടുക്കും.
ഉം. നാരോ ലീഫ് അഗ്ലോണിമ.
കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ?
ഉം.
വലിയൊരു ഇലയും കാര്യങ്ങളും മുള്ളുള്ള സൈസ് അല്ലേ?
ആ, യൂഫോർബിയയിൽ മിനിയേച്ചർ ടൈപ്പ്.
ആ, മിനിയേച്ചർ അല്ലേ?
ഉം. എന്നും മഴയും വെയിലും ഇല്ലാതെ പൂക്കളുണ്ടാവും.
ഏത് ടൈമിൽ ഇത് പൂക്കളുണ്ടാവും അല്ലേ?
ഉം. ഉം.
കാട്ടിലുണ്ടാകുന്ന സൈസ് അതല്ലേ?
അല്ല, ഉം.
കലേഡിയം. ഇതിപ്പോ ഒരു ടൈം ആയാലും ഇത് പോകൂലേ?
ചേമ്പ് ടൈപ്പിൽ പെട്ടത്. അങ്ങനെ പോവാറില്ല, പറയുന്നുണ്ട് ഒരു ടൈമിൽ പോ, പക്ഷെ അതിന്ന് പിന്നെയും പൊട്ടി വരും.
ആ പിന്നെ അപ്പൊ നമ്മൾ മാറ്റി കളച്ച് മാറ്റി വെക്കൊന്നും വേണ്ട.
അതിന് വേണ്ട വേണ്ട, വലിയ ചട്ടിയിലേക്ക് മാറ്റി അതിനനുസരിച്ച് ഉണ്ടാവും, കട പൊട്ടിയിട്ടുണ്ടാവും.
ആ ഇത് വെള്ളത്തിലല്ലേ ഉണ്ടാകണ ഈ സാധനം?
വെള്ളത്തിലും ഉണ്ടാവും. അത് ബ്ലാക്ക്.
ബ്ലാക്ക്. ഇത് വെള്ളത്തിലും ഉണ്ടാവും മണ്ണിലും ഉണ്ടാവും അല്ലേ?
മണ്ണിലും ഉണ്ടാവും. ഞാൻ വെള്ളത്തിലിട്ട് വെക്കാറില്ല, മണ്ണിട്ടിട്ട് തന്നെ വെക്കും.
ആ ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളത്തില്. ഇതൊക്കെ ഇതേ റേറ്റ് ആണ്, ഇതിന്റെ ഒക്കെ റേറ്റ് ആണ് അല്ലേ? ഇതൊക്കെ വരുന്നത് ഒക്കെ റേറ്റ് ആണ് വരുന്നത് അല്ലേ?
ആ ആ അതെ അതെ. ഇല്ല, അത് മിനിയേച്ചറാ.
മിനി ഇതിന്റെ വലുതുണ്ട്.
വലിയ ഇല അതാ നിൽക്കുന്നുണ്ട്.
ആ ഇതില്ലേ?
ആ,
ആ ആ ആ
വലിയ ചട്ടിയിൽ വെച്ചാൽ നല്ല ബുഷായിട്ട് നിൽക്കും.
ആ ഇതെന്താ അതിന്റെ റേറ്റ് വരുന്നത്? ഒരു ഇങ്ങനത്തെ ഒരു ചട്ടിക്ക് എത്ര വരുന്നുണ്ട്?
അത് നൂറ് രൂപ.
നൂറ് റുപ്യക്ക് അല്ലേ?
ഉം.
അപ്പൊ ഇത് നൂറ് റുപ്യ ഉണ്ടെങ്കിൽ കൂടുതൽ എടുക്കുന്നവർക്ക് എൺപതിന് എഴുപത്തഞ്ചാണ് കൊടുക്കും.
ഉം.
കൊടുക്കുന്ന ഉറപ്പല്ലേ?
ഉറപ്പാണ്, തീർച്ചയായിട്ടും.
ആര് വന്നാലും കൊടുക്കൂലേ? അപ്പൊ വന്നോളി മക്കളേട്ടാ. എന്ത് ഈ നൂറ് റുപ്യ ഞാൻ പറഞ്ഞ സാധനം ഒരു പത്ത് ശതമാനമൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്ന പറഞ്ഞത്. ഓരോന്നിൻ്റെ ഓരോ റേറ്റ് ഉണ്ട്. എന്നാലും നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങണേക്കാട്ടിയും കുറച്ച് കുറവ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നഴ്സറിക്കാർക്ക് വന്നിട്ട് ഒന്നായിട്ട് എടുക്കണം തോന്നുകയാണെങ്കിൽ അങ്ങനെയും വരട്ടോ.
നന്ദ്യാർവട്ടം.
ആ ഇതൊന്നും കാണാനില്ലല്ലോ ഇവിടെ.
അതെ.
എല്ലായിടത്തും മറ്റേ എല്ലാ വീട്ടിന്റെ മുറ്റത്ത് ഈ സാധനം ഉണ്ടായിരുന്നു അല്ലേ? ഇത് മിനിയേച്ചർ പോയിട്ടല്ല. ആ
അല്ല അല്ല, അത് അഞ്ചതളും ഉണ്ട്, ഇങ്ങനെ കൊണ്ടേയിട്ടും വരും.
ആ ശരി, അങ്ങനല്ലേ?
ഉം. സ്റ്റാർ ഫ്ലവർ, അതിൻ്റെ ഓറഞ്ച് ഉണ്ട്, മഞ്ഞുണ്ട്.
സ്റ്റാർ ഫ്ലവർ അല്ലേ? ആ നല്ലതാണല്ലേ?
വെള്ളം വേണം, വെള്ളം നല്ലോണം വേണം. ഉം. നന വേണം.
ഇത് നോർമൽ ആയിട്ടുള്ള ബുഷ് ചെടി പഴയ കാലത്തൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നല്ലേ?
ആ അതെ,
ഇത് വെറൈറ്റി. അതിന്റെ പേരെന്താ
പൂച്ചെടിയിൽ പെട്ടതാണ് കൊങ്ങിണി.
ഞങ്ങളവിടെ പറഞ്ഞു? കളറായിട്ടാണ് അല്ലേ?
അതെ
അല്ലേ?
അതെ
ഇത് നോർമലി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകാം സീസൺ ഉണ്ട്. ഇത് വേറെ ഇതിന്റെ വേറെ ഐറ്റങ്ങളുണ്ടോ? ഈ ഇത്
അതെ, ഈ ഒരു ലൈൻ അതന്നെ.
പെൻഡാസിലെ ഇത് വ്യത്യസ്ത കളറായിട്ടുണ്ട് അല്ലേ?
ഉം. ആ അതെ അതെ.
ഒരു അഞ്ചാറ് ഐറ്റം കളറുണ്ട് അല്ലേ? അതാണ് ശംഖുപുഷ്പം അല്ലേ?
ഉം.
സാധനത്തിന്റെ ഇത് എടുത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിലിട്ട് ഇളക്കിയാൽ നീല കളർ വരുന്നതാണ്.
ആ, ചായ ഉണ്ടാക്കി കുടിക്കും ചിലര്.
ആ അതന്നെ.
ഉം.
ഇത് ഡബിൾ ആയിട്ടാണ് അല്ലേ വരുന്നത്?
ഉം. അതെ, ഡബിൾ പെറ്റിലാണ്.
ആ ആ ഇങ്ങനെ റൗണ്ടിൽ നിങ്ങൾ കൊടുത്താണ് അല്ലേ?
അതെ.
മൊത്തം റൗണ്ട് ആക്കിയിട്ട് കമ്പി വെച്ചിട്ട്.
അല്ല, അത് വെറുതെ നമ്മൾ എങ്ങനെ വേണമെങ്കിലും ക്രീപ്പ് ചെയ്യാം.
ആ ഇതാണ് നിങ്ങൾ പറഞ്ഞ സാധനം, blue bell.
ആ, blue bell Creeper.
Blue bell creep. ഇത് വള്ളിയല്ലോ.
ആ, വള്ളി തന്നെ, അതന്നെ.
അപ്പൊ അത് ഹാങ്ങിങ് ആണെങ്കിൽ ഇത് വള്ളി അല്ലേ?
ആ, വള്ളിയായിട്ട് പോകും.
മോർണിംഗ് ഫ്ലവർ എന്താണ് ചെറിയത്, ഒരു ചെറുതെന്ന് പറയാം.
ആ, അതിന്റെ ചെറുത്. അതെ അതെ അതെ. ഇത് ഹാങ്ങിങ് വിങ്ക എന്ന് പറയും.
ആ ഇതില്ലേ? ഏ ഇത് ഇത് നമ്മൾ ഈ സെവനാറിന്റെ അതിന്റെ വേറെ ഇതാ.
ഇതല്ല, ഇത് ഇത് ആ,
ആ അപ്പൊ അത് ഇത് തൂക്കിയിടുന്നത് നിത്യ കല്യാണി എന്നൊക്കെ പറഞ്ഞ സാധനം അല്ലേ?
നിത്യകല്യാണി.
ഇത് തൂക്കിയിടുന്ന സൈസാണ് അല്ലേ?
ആ, ഇത് തൂക്കിയിടുന്നത്.
തൂക്കി. അപ്പൊ ഇതിന്റെ സാധാ മെറ്റാണ് സെവനാറി എന്ന് പറഞ്ഞ വേറെ മോഡൽ അല്ലേ?
ഉം. അത് നിക്കണത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? സെവനാറിന്റെ അത്ര റേറ്റ് ഉണ്ടോ?
ഇത് ചെറിയ തയ്യിന് നൂറ്റി മുപ്പത്,
ഇത് കാണാൻ ഒരു ഭംഗിയുണ്ട് അല്ലേ? കാരണം മറ്റേ കൂടുതൽ ഒരു അംഗീകരണം കൂടുതൽ ബുഷായിട്ട് വരും അല്ലേ? വെട്ടി കൊടുക്കുക വേണല്ലേ?
അതെ. ആ, വെട്ടിക്കൊടുക്കണ്ട, ഇങ്ങനെ തൂങ്ങി തൂങ്ങി പോവും അത്.
ആ, ഇതുപോലെ ഇതെന്തെങ്കിലും മൊത്തത്തിൽ എങ്ങനെ ഇതിപ്പോ നഴ്സറിക്കാർ വന്നാല് കുറഞ്ഞ ഇതിൽ കൊടുക്കും?
ആ, ഒന്നിച്ച് കൊണ്ടുപോകുമ്പോ നമ്മള് കമ്മിയാക്കി കൊടുക്കും.
ആ, കൊടുക്കൂല.
ഉം.
ഇതിപ്പോ നിങ്ങള്
പിന്നെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ വരും.
ആ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് കൊടുക്കും.
ആ കൊടുക്കൂല. നിങ്ങളന്നെ ഇവിടെ ഉണ്ടാക്കുക, സാധനം കൊടുന്നിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക.
ഉം. അതെ,
പുറത്തേക്ക് ഇത് അയച്ചു കൊടുക്കും.
പുറത്തേക്ക് അയച്ചു കൊടുക്കും. ഡി ടി ഡി സി വഴി അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കും. ഏത് ആവശ്യം വന്നാലും വിളിച്ചാൽ അയച്ചു കൊടുക്കും.
ഉം. അയച്ചു കൊടുക്കും. അതെ.
വീഡിയോ ഒക്കെ എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കട്ടെ. കുറഞ്ഞ റേറ്റിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഒന്നും കൂടെ പറയാണ്, ഏറ്റവും കുറവോട് കൂടെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഈ ഒരു അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ നമ്പർ ഇതിന്റെ സ്ക്രീനിലുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ഡേഗ ഡേഗ.